നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് അതിശ്രേഷ്ഠമായ ഏറ്റവും ശക്തിയേറിയ പഞ്ചാക്ഷരി മന്ത്രം ഈ പറയുന്ന സമയങ്ങളിൽ ജപിക്കുകയാണെങ്കിൽ ശിവഭഗവാന്റെ om nama sivaya എന്ന പഞ്ചാക്ഷരി മന്ത്രം രാവിലെയും സന്ധ്യാസമയത്തും ത്രിസന്ധ്യാസമയം കഴിഞ്ഞതിന് ശേഷവും ജപിക്കുകയാണെങ്കിൽ അതിവിശിഷ്ടമായിട്ടുള്ള ഈ മന്ത്രം അതിശക്തിയേറിയ പഞ്ചാക്ഷരി മന്ത്രമായതിനാലാണ് അതിശ്രേഷ്ഠമാണെന്ന് പറയാൻ കാരണം. om nama sivaya എന്ന പഞ്ചാക്ഷരങ്ങൾ ഭൂമി, ജലം, വായു, ആകാശം എന്നീ പഞ്ചഭൂതങ്ങളെയാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അതിനാൽ പല ബുദ്ധിമുട്ടുകളിൽ നിന്നും പലതരത്തിലുള്ള കഷ്ടങ്ങളിൽ നിന്നെല്ലാം വലിയൊരു മാറ്റം ജീവിതത്തിൽ വരുന്നതാണ്. അതിനാൽ കഴിയുന്ന പ്രകാരം ജീവിതത്തിൽ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ നാമജപം മുടങ്ങാതെ ജപിക്കുക. ഏഴ് ദിവസം തുടർച്ചയായിട്ട് ജപിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ പല ബുദ്ധിമുട്ടുകളിൽ നിന്നും നിങ്ങൾക്ക് മാറ്റം സംഭവിക്കുന്നതാണ്. ഈ നാമജപം ജപിക്കുകയാണെങ്കിൽ ശത്രുദോഷങ്ങളിൽ നിന്നും ശാപദോഷങ്ങളിൽ നിന്നും മുൻജന്മദോഷങ്ങളെല്ലാം മറികടക്കാനും എളുപ്പ വഴിയായിട്ടാണ് om nama sivaya എന്ന മന്ത്രം ജപിക്കുകയാണെങ്കിൽ. സന്താനങ്ങൾ ആഗ്രഹിക്കുന്ന ദമ്പതികൾക്കും സന്താനങ്ങളാൽ ബുദ്ധിമുട്ടുന്ന രോഗങ്ങളാൽ വളരെ കഷ്ടതകൾ അനുഭവിക്കുന്ന ദമ്പതികൾക്കും രോഗത്തിനെല്ലാം ശാന്തി നൽകാൻ നമശിവായ ജപം ഉത്തമമാണ്. ആ സന്താനങ്ങളുടെ രോഗദുരിതങ്ങളിലെല്ലാം ദോഷങ്ങളെല്ലാം അകന്ന് ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കുന്നതുമാണ്. സന്താനങ്ങളാൽ വളരെ വളരെ സന്തോഷപ്രദമായിട്ടുള്ള ദിനങ്ങളായിരിക്കും. അതിനാൽ നാമജപം മുടങ്ങാതെ ഏഴ് ദിവസം തുടർച്ചയായിട്ട് ജപിക്കുക. കാരണം അതിവിശിഷ്ടമായിട്ടുള്ള ഈ സമയമായതിനാലാണ്. ഭഗവാനെ ഏറ്റവും ഇഷ്ടപ്പെട്ട കൊട്ടിയൂർ ഭഗവാന്റെ അതിശ്രേഷ്ഠമായിട്ടുള്ള ദിനങ്ങളാണ്. അതിനാൽ ഇന്ന് തന്നെ തുടങ്ങാൻ കഴിയുകയാണെങ്കിൽ ഇന്ന് തന്നെ തുടങ്ങുക. മുടങ്ങാതെ ഏഴ് ദിവസം ഈ ദിവസങ്ങളിൽ മൂന്ന് പ്രാവശ്യമായിട്ട് ജപിക്കുക. കഴിയുന്ന പ്രകാരം ജപിക്കാൻ കഴിയുന്ന അത്രയ്ക്ക് അത്രയ്ക്ക് ജപിക്കുക. എത്ര എന്നെല്ലാം എത്രത്തോളം ജപിക്കുന്നതോ അത്രത്തോളം ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്.
ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഭവന നിർമ്മാണം പൂർത്തീകരിക്കാനും ദാമ്പത്യത്തിൽ പല പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുന്ന സമയഘട്ടങ്ങളിലെല്ലാം മാറ്റം സംഭവിക്കാനും ദാമ്പത്യത്തിൽ ചില പ്രശ്നങ്ങളാൽ അകന്നു നിൽക്കുന്ന സാഹചര്യങ്ങളെല്ലാം മറികടന്ന് ഒരുമിച്ച് ജീവിതം മുന്നോട്ട് ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിതം മുന്നോട്ട് പോകുവാനും ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ജോലി കൈവരാനും സന്താനങ്ങൾക്കും ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള മംഗല്യം മംഗല്യം നടക്കുവാനും അതിശ്രേഷ്ഠമാണ്. om nama sivaya എന്ന പഞ്ചാക്ഷരങ്ങൾ ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം എന്നീ പഞ്ചഭൂതങ്ങളെയാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അതിനാൽ ശ്രേഷ്ഠമാണ്. ഭഗവാനെ മനസ്സിൽ ധ്യാനിക്കൂ.